നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സമുചിതമായ പരിപാടികളിലൂടെ G M U P school Paravanna വായനാ ദിനം വർണ്ണാഭമായി ആഘോഷിച്ചു. പ്രശസ്ത കവിയും നോവലിസ്റ്റും ചലച്ചിത്ര നിരീക്ഷകനുമായ ഡോക്ടർ രോഷ്നി സ്വപ്ന ഉദ്ഘാടനം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പുസ്തക അസംബ്ലി, നല്ല വായന, ഗ്രാമീണ വായനശാല സന്ദർശനം, ലൈബ്രറി അംഗത്വമെടുക്കൽ, എഴുത്തുകാരെ പരിചയപ്പെടൽ, വായനാ കുറിപ്പ്, വായനാ അനുഭവം, പത്രവായന, പത്രക്വിസ്, പുസ്തക കൂട്ടം തുടങ്ങി വിവിധ വായനാ പ്രവർത്തനങ്ങളാണ് വായനയുടെ വസന്തത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കളിലും വായനാ പ്രേരണയുണർത്തുന്ന ഒട്ടേറെ തുടർ വായനാ പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി നടപ്പിലാക്കും. വായനയുടെ വസന്തം പരിപാടി പ്രഥമാധ്യാപിക സി സലീന ഉദ്ഘാടനം ചെയ്തു. പി കെ സുനിൽകുമാർ കുട്ടികൾക്കായുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വിദ്യാർത്ഥി പ്രതിനിധികളായ റെനാമോൾ പി എൻ പണിക്കർ അനുസ്മരണവും തെഹ്ലി അദേഹീൻ പ്രത്യേക അസംബ്ലിക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. വെട്ടം ന്യൂസ്, കൂട്ടായി.